ഹരേ Krishna, Radheshyam. നമ്മൾ ഭഗവാൻ Krishna ന്റെ ഒരുപാട് ഒരുപാട് കല കഥകൾ പറഞ്ഞു. ഭഗവാന്റെ ഒരുപാട് ബാലലീലകളെക്കുറിച്ച് ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ Radharani യെക്കുറിച്ചുള്ള കഥകൾ വളരെ വിരളമായിട്ട് മാത്രമേ കേട്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ആ വൃന്ദാവനത്തിൽ സദാസമയം രാധേ രാധേ എന്നുള്ള മന്ത്രമാണ് മുഴങ്ങുന്നത്. എല്ലാ വീടുകളിലും എല്ലാ ആളുകളും, വൃന്ദാവനത്തിലെ എല്ലാ ആളുകളും ആ രാധാദേവിയുടെ നാമമാണ് സദാ ഉച്ചരിക്കുന്നത്. അവർ ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് പോലും രാധേ രാധേ എന്ന് പറഞ്ഞിട്ടാണ്. നന്ദി പ്രകടിപ്പിക്കുന്നതൊക്കെ രാധേ രാധേ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ സദാസമയം വൃന്ദാവനത്തിൽ ആ രാധാദേവിയുടെ നാമം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് പറയാൻ പോകുന്ന കഥ എന്ന് പറയുന്നത് ഞാൻ ധന്യം വൃന്ദാവനം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുദർശനാമ എഴുതിയിട്ടുള്ള ധന്യം വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകത്തിൽ സുദർശനാമ എഴുതിയിട്ടുള്ളൊരു കഥയാണ്. അതായത് ആ വൃന്ദാവനത്തിലൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കഥയാണ്. ആ വൃന്ദാവനത്തിലെ Barsaana യിൽ Barsaana യിലാണ് ആ രാധാദേവി ജനിച്ചിട്ടുള്ള, രാധാദേവിയുടെ റാവലിലാണ് രാധാദേവിയുടെ ആ ജനനം. ആ Barsaana യിൽ ആ കൊട്ടാരത്തിലാണ് ആ വൃഷഭാനുസുതയായിട്ട് ആ രാധാദേവി താമസിച്ചിരുന്നത്. ആ Barsaana യിൽ ആ രാധാദേവിയുടെ ഒരു കൊട്ടാരമൊക്കെ ഉണ്ട്. അവിടെ ഒരു Radhamandir. അപ്പോൾ ആ Radhamandir ഇൻ്റെ അടുത്തായിട്ട് ഏകദേശം എൺപത് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ആ Radhamandir ഇൻ്റെ അടുത്തായിട്ടൊരു കുടിലിൽ ഗുലാബ് എന്നു പേരുള്ള ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു മകള് മാത്രമേ ഉള്ളൂ. ആ അദ്ദേഹം മകളും ഈ ഗുലാബും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ക്ഷേത്രത്തിൽ വരുന്ന ആളുകളുടെ അടുത്ത് അദ്ദേഹത്തിനൊരു സാരംഗ് ഉണ്ടായിരുന്നു. സാരംഗ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ ഈ ഹാർമോണിയം ഇതൊക്കെ പോലുള്ളൊരു ഉപകരണമാണ്, ഇത് ഉപകരണമാണ് വായിക്കുന്നത്. അപ്പോൾ ആ സാരംഗ് വായിച്ചിട്ട് അവിടെ ഇരുന്ന് വായിക്കും. ആ ക്ഷേത്രത്തിൽ വരുന്ന ആളുകളെയൊക്കെ വായിച്ച് കേൾപ്പിക്കും. അപ്പോൾ ആ വരുന്ന ആളുകൾ, ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് വരുന്ന ആളുകൾ അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ദക്ഷിണ കൊടുക്കും. എന്നിട്ട് ആ ക്ഷേത്രത്തിലെ പ്രസാദ കൂട്ടുണ്ട്, ആ പ്രസാദമൊക്കെ കഴിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഉപജീവനം നടത്തുക. അങ്ങനെയാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. അല്ലാതുള്ള ജോലികളൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ഈ മകളെ നോക്കണമല്ലോ, അപ്പോൾ ആ മകളെ ഇട്ടിട്ട് വേറെ ജോലിക്കൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ ഈ സാരംഗ് അവിടെ നിന്ന് ക്ഷേത്രത്തിലിരുന്ന് വായിച്ച് അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ദക്ഷിണ കൊണ്ടാണ് ഈ അച്ഛനും മകളും ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഈ മകൾക്ക് ഒരു മൂന്ന് വയസ്സൊക്കെ ആകാറായപ്പോൾ തൊട്ട് ദാ അവള് ആ അച്ഛൻ സാരംഗ് വായിക്കുന്ന കേട്ടിട്ട് നല്ല മനോഹരമായിട്ട് നൃത്തം വെക്കും. ആരും പഠിപ്പിച്ചു കൊടുത്തതൊന്നുമല്ല കേട്ടോ, അവൾക്ക് തോന്നി സ്വയം തോന്നിയിട്ട് അങ്ങനെ നൃത്തം കളി കളിക്കുകയാണ്. ആ മകളുടെ പേരെന്താണെന്നറിയോ? ആ രാധ എന്നാണ് ആ മകളുടെ പേര്. അതായത് വൃന്ദാവനത്തിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെയാണ്. ഒന്നെങ്കിൽ രാധാദേവിയുടെ പേരായിരിക്കും, അല്ലെങ്കിൽ ആ രാധാദേവിയുടെ സഖിമാരുടെ ആരുടെയെങ്കിലും പേരുകളുമായിട്ട് സാമ്യമുള്ള പേരുകളായിരിക്കും. പിന്നെ അവിടെയുള്ള ആൺകുട്ടികൾക്കൊക്കെ ആ ഭഗവാന്റെ പേരുകൾ, ഭഗവാൻ ഇഷ്ടംപോലെ പേരുണ്ടല്ലോ, എത്രത്തോളം പേരുകളുണ്ട് ഭഗവാന്. ആ ആ ഭഗവാന്റെ പേരുകളിൽ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെയുള്ള ആൺകുട്ടികൾക്കൊക്കെ പേരിടുക. അങ്ങനെ ഈ ഗുലാബ് അദ്ദേഹത്തിൻ്റെ ആ മകൾക്ക് രാധ എന്നാണ് പേരിട്ടത്. ആ രാധാമന്ദിറിൻ്റെ അടുത്താണല്ലോ താമസിക്കുന്നതും, അപ്പോൾ രാധ എന്ന് തന്നെ പേരിട്ടു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് വർഷങ്ങൾ കടന്നുപോയി. ആ രാധയ്ക്ക് വിവാഹം കഴിക്കാനൊക്കെ പ്രായമായി. വിവാഹം കഴിക്കാനൊക്കെ പ്രായമായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ള സമീപവാസികൾ, ആ ഗ്രാമവാസികളൊക്കെ ആ രാധയെ തങ്ങളുടെ മകളായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് ആ രാധയെ. അത് നന്നായിട്ട് നൃത്തമൊക്കെ വയ്ക്കുന്നതുകൊണ്ട് ആ ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്കെല്ലാം. അപ്പോൾ അവർ ഗുലാബിനോട് പറഞ്ഞു, മകളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ, ആ അപ്പോൾ അവൾക്ക് കല്യാണപ്രായം ആയില്ലെന്നൊക്കെ പറഞ്ഞപ്പം ആ ഗുലാബ് പറഞ്ഞു, ഞാനൊരു അനാഥനല്ലേ, മറിച്ച് മാത്രമല്ല എൻ്റെ കയ്യിൽ ധനമൊന്നുമില്ല അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ. പിന്നെ ഈ അനാഥനായിട്ടുള്ള വൃദ്ധൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും ഏതെങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ഒഴിവാക്കി വിട്ടു. ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ ഇരിക്കെ കുറേ നാളുകൾക്ക് ശേഷം അവിടെ ഒരു ഗോസ്വാമിമാർ നിത്യവും ഈ വ്രജത്തിന് വ്രജ സന്ദർശനത്തിനായിട്ടൊക്കെ വരുന്ന ഗോസ്വാമിമാരുണ്ട്. ആ ഗോസ്വാമിമാർ വന്നിട്ട് അദ്ദേഹത്തിന് അവർക്കൊക്കെ ഈ ഗുലാബിനെ പരിചയമാണ്. കാരണം അവർ മിക്കവാറും ആ പരിക്രമയ്ക്കൊക്കെ വരുന്നതാണ് ആ വൃന്ദാവനത്തിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഗുലാബിനൊക്കെ കാണാറുണ്ട്. ആ രാധാ ക്ഷേത്രത്തിൽ Radhamandir ഇലൊക്കെ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഗുലാബ്, ഇനിയും മകൾക്ക് കല്യാണപ്രായമായല്ലോ, ഇനിയിപ്പോൾ അവൾക്ക് എന്താ നീ കല്യാണമൊന്നും ആലോചിക്കാത്ത, അവളെ വിവാഹം കഴിപ്പിച്ച് വിടണ്ടേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ഗോസ്വാമിമാരോട് പറഞ്ഞു ഗുലാബ്, എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. പിന്നെ ആ നാട്ടുകാരോട് പറഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ഈ ഗോസ്വാമിമാരോടും പറഞ്ഞു. അപ്പോൾ എങ്ങനെ കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. പറഞ്ഞു, നീ ധനത്തെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, അതൊക്കെ ആ ഭഗവാൻ നോക്കിക്കോളും. ആ ഭഗവാനല്ലേ അതൊക്കെ ധനത്തിൻ്റെ കാര്യമൊക്കെ നോക്കുന്ന ഭഗവാനല്ലേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ ഉണ്ടായിക്കോളും. നീ ഭഗവാനോട് പറയൂ എൻ്റെ മകൾക്ക് നല്ലൊരു ആ ഭർത്താവിനെ കിട്ടണമെന്നുള്ളത് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇവർ പോയി. ശരി എന്ന് പറഞ്ഞിട്ട് ഗുലാബ് ഈ പറഞ്ഞ പോലെ ആ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ആ രാധാദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, അതുപോലെ എൻ്റെ മകൾക്ക് ഉത്തമനായിട്ടൊരു ഭർത്താവിനെ കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ആ രാധാ രാധാ മന്ദിറിൽ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നു. ആ ദർശനം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഈ രാധ, ഗുലാബിൻ്റെ മകളായിട്ടുള്ള രാധയെ കണ്ട് അവൻ ഇഷ്ടപ്പെടുകയും പിന്നെ ആ വീട്ടുകാരെയൊക്കെ കൊണ്ടുവരികയും വിവാഹം ആലോചിക്കുകയൊക്കെ ചെയ്തു. ആ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് ആ പണമൊക്കെ പിരിവെടുത്തിട്ട് ആ രാധയുടെ കല്യാണം ആർഭാടപൂർവ്വമായിട്ട് നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊടുത്തു. അവള് ആ അച്ഛനെ വിട്ടിട്ട് ആ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി. ആ അങ്ങനെ രാധ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഗുലാബ് തനിച്ചായി. അത്ര നാളും ആ ഗുലാബിന് കൂട്ടായിട്ട് ആ രാധയും അദ്ദേഹത്തിൻ്റെ സാരംഗും മാത്രമേ ഉള്ളൂ, വേറെ ആരും കൂട്ടായിട്ടില്ല.
അപ്പോൾ ആ രാധ പോയതോടെ തീർത്തും ഒറ്റപ്പെട്ടു പോയി ആ ഗുലാബ്. ആ എന്നിട്ട് അദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി. മകള് പോയതോട് കൂടിയിട്ട് ആ ഊണുമില്ല ഉറക്കവും ഇല്ല, സദാസമയം ആ മകളുടെ ചിന്ത മാത്രമായിട്ടിങ്ങനെ ഭയങ്കര വിഷമത്തിലിങ്ങനെ ആ Radhamandir ഇൻ്റെ മന്ദിരത്തിൽ ആ ആ ക്ഷേത്രത്തിൻ്റെ നടയിൽ പോയിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. രാധേ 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 എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആളുകളൊക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ആ പോട്ടെ മകൾ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി അവൾ പോയതല്ലേ, സങ്കടപ്പെടണ്ട, ഏഹ് അവൾ നന്നായിട്ട് ജീവിക്കട്ടെ, ഇവിടെ ഇത്ര ആളുകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഏഹ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, വിഷമിക്കാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞു. ആള് ആളുകളൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ വിഷമം അങ്ങോട്ട് തീരുന്നില്ല. ഭയങ്കരമായിട്ട് വിഷമിച്ച് ആണ് പിറ്റേ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ തുടർന്നു. അദ്ദേഹം ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ആളുകളൊക്കെ വീണ്ടും വന്ന് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ കഴിക്കൂ, ഭക്ഷണം കഴിക്കൂ, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കാതെ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദാ ആരോ വിളിക്കുന്നു, അച്ഛാ ദാ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ, ഏഹ് അച്ഛൻ വിഷമിക്കാതിരിക്കൂ, ദാ ഞാൻ വന്നു, ഇനിയിപ്പോൾ അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ ആ സാരംഗ് വായിക്കൂ, ഞാൻ നൃത്തം വയ്ക്കട്ടെ എന്ന് ആ പറയുകയാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി, ആരാണ് വന്നിരിക്കുന്നത്? എല്ലാവരും നോക്കുമ്പോഴത്തേക്ക് ദാ ആ രാധ ആ അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. ഏ തൻ്റെ മകള് വന്നു, വിവാഹം കഴിപ്പിച്ചിട്ട് തൻ്റെ മകള് വന്നോന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. നോക്കുമ്പോൾ മകള് തന്നെയാണ്, അതിസുന്ദരിയായിരിക്കുന്നു, മുമ്പത്തേലും സുന്ദരിയായിരിക്കുന്നു അവളെ കാണാനായിട്ട്. അപ്പോൾ അവള് പറഞ്ഞു, അച്ഛാ ഇനി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വന്നല്ലോ, ഇനി എന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ അവിടെ നിന്ന് ആളുകളൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞു, രാധേ നീ ഒരു കാര്യം ചെയ്യൂ, നീ നിന്റെ ഭർത്താവിനോട് പറയണം, അച്ഛൻ ഇവിടെ തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ നീ പോകുമ്പോൾ അച്ഛനെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലുന്ന കാര്യം നീ ഭർത്താവിനോട് പറയണം, അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ തന്നെ ഇരുന്ന് നിന്നെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ, അദ്ദേഹത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത്ര കാലം നിന്റെ കൂടെ നിന്ന് നീ കൂടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ, പക്ഷെ നീയും കൂടെ പോയപ്പോഴത്തേക്കും അദ്ദേഹം ഒറ്റപ്പെട്ട പോലെ ആയിപ്പോയി, അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയങ്കര സങ്കടം, നീ എന്തായാലും പോകുമ്പോൾ അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോകും കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞു, അതിനെന്താ, എൻ്റെ ഭർത്താവ് എല്ലാവരുടെ അടുത്തും കരുണയുള്ളവനാണ്, അപ്പോൾ അദ്ദേഹം അതിനൊക്കെ സമ്മതിക്കും, എന്നോട് പറഞ്ഞിട്ടുണ്ട് കൂട്ടിക്കൊണ്ട് വരൂ കേട്ടോ, ഏഹ് അച്ഛനെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത് ആ എന്ന് പറഞ്ഞു. ആ ശരി, എന്തായാലും അച്ഛൻ ആ സാരംഗൊന്ന് വായിക്കൂ, എത്ര ദിവസമായി അച്ഛൻ ആ സാരംഗ് വായിക്കുന്നത് ഞാൻ കേട്ടിട്ട്, ഞാൻ നൃത്തം വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ അദ്ദേഹം സാരംഗ് വായിക്കാനായിട്ട് തുടങ്ങി. ആ നേരത്തെയൊക്കെ സാരംഗ് വായിക്കുന്നത് പണത്തിന് വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ ആ ഇന്ന് വായിക്കുന്നത് സ്വന്തം മകൾക്ക് വേണ്ടിയിട്ടാണ്. ആ മകളെ കണ്ട സന്തോഷത്തിൽ ആ സാരംഗ് ആ വായിക്കാൻ തുടങ്ങി. ആ മനസ്സ് നിറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ അദ്ദേഹം ആ സാരംഗ് അലിഞ്ഞിരുന്ന് വായിക്കാൻ തുടങ്ങി. ആ വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അത് ആ രാധ നൃത്തം വയ്ക്കുന്നു, അതിമനോഹരമായിട്ട് നൃത്തം വയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്നിങ്ങനെ ആ ജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നു, ആ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം ആ രാധയുടെ നൃത്തം കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. ആ അപ്പോൾ കുറേ കഴിഞ്ഞിങ്ങനെ കുറേ നേരമായി രാധ ഇങ്ങനെ നൃത്തം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം ഇങ്ങനെ അദ്ദേഹം ആ ഗുലാബ് ആ രാധയുടെ കാലിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇത് എൻ്റെ മകൾ രാധയുടെ കാലിലെ പാദസരമല്ല, ഇതാ രാധാറാണിയുടെ കാലിലെ ആ പാദസരങ്ങളാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ നൃത്തം ചെയ്യുന്നത് സാക്ഷാൽ രാധാറാണിയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോഴത്തേക്കും അദ്ദേഹം പെട്ടെന്ന് ആ സാരംഗ് വായന നിർത്തി. അത് കണ്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അത്ഭുതമായി. അപ്പോഴത്തേക്കും ആ രാധ ദാ ഓടി ആ രാധാമന്ദിരത്തിൻ്റെ പുറകിലേക്ക്, ആ ക്ഷേത്രത്തിൻ്റെ പുറകിലേക്ക് ഓടിപ്പോയി. അപ്പോഴത്തേക്ക് ഇദ്ദേഹവും ആ രാധയുടെ പുറകെ ഓടുകയാണ്. രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹവും ആ മന്ദിരത്തിൻ്റെ പുറകിലേക്ക് ഓടിപ്പോയി എന്നാണ് പറയുന്നത്. ഓടി പുറകിലേക്ക് പോയത് കണ്ടിട്ട് ദാ ആ അവിടെ കൂടി നിന്നിരുന്ന ആളുകളൊക്കെ ഇതെന്താ സംഭവിച്ചതെന്ന് കരുതിയിട്ട് ദാ അവരും ആ പുറകിലേക്ക്, ക്ഷേത്രത്തിൻ്റെ പുറകിലേക്ക് അവരും ഓടിച്ചെന്നപ്പോൾ എന്താണ് കാണുന്നത്? അദ്ദേഹത്തിനെയും കാണുന്നില്ല, ആ രാധയും അവിടെ കാണുന്നില്ല. ആ ഗുലാബും രാധയും എവിടെ പോയി? എല്ലാവരും അവിടെ മുഴുവൻ അരിച്ചു പെറുക്കി അന്വേഷിച്ചു, ആ രണ്ടുപേരെയും കാണുന്നില്ല. നോക്കിയപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ ദാ ആ രാധാറാണിയുടെ വിഗ്രഹത്തിൽ ആ അന്ന് അന്ന് ചാർത്തിയിട്ടേ ഇല്ലാത്ത തരത്തിലൊരു ആ പുതിയൊരു മാല കിടക്കുന്നു. ആ അങ്ങനെ ഒരു മാല അന്ന് ചാർത്തിയിട്ടില്ല. അങ്ങനെ ഒരു മാല ഇതിനു മുമ്പ് ആ രാധാറാണിയുടെ വിഗ്രഹത്തിൽ ഉണ്ടായിരുന്നില്ല. ദാ നോക്കുമ്പോൾ പുതിയൊരു മാല ആ രാധാറാണിയുടെ വിഗ്രഹത്തിൽ കിടക്കുന്നു. നോക്കുമ്പോൾ അതാ ആ ഗുലാബിൻ്റെ സാരംഗ് ആ രാധാറാണിയുടെ വിഗ്രഹത്തിൻ്റെ ചുവട്ടിൽ, ആ കാൽപാദത്തിൻ്റെ ചുവട്ടിലായിട്ട് ദാ ആ ഗുലാബിൻ്റെ ആ സാരംഗും ഇരിക്കുന്നു. അപ്പോൾ അവർക്കെല്ലാം മനസ്സിലായി വന്നത് സാക്ഷാൽ Radharani തന്നെയായിരുന്നു, ആ ഗുലാബിനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോയതാണ് എന്ന് മനസ്സിലായി അവർക്കെല്ലാവർക്കും. അപ്പോഴാണ് അവർ ഓർത്തത്, ആ രാധ പറഞ്ഞ വാക്കുകൾ അപ്പോഴാണ് ഓർത്തത്, എൻ്റെ ഭർത്താവ് കരുണാമയനാണ്, അദ്ദേഹത്തിന് എല്ലാവരുടെ അടുത്തും ഭയങ്കര കരുണയാണ്, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ദാ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, ആ മകൾക്ക് രാധ എന്ന പേരിട്ടുകൊണ്ട് ആ അജാമിളനെ പോലെ, നോക്കൂ അജാമിളനെ പോലെ അവസാന കാലത്ത് അജാമിളൻ നാരായണാന്ന് വിളിച്ചില്ലേ, അപ്പോൾ ആ ഭഗവാന്റെ പാർഷദന്മാരെ അദ്ദേഹം പറഞ്ഞു വിട്ടില്ലേ, അതുപോലെ ആ രാധ എന്ന പേരിട്ടുകൊണ്ട് ആ രാധയെ ഓർത്ത് ആ അതാ രാധേ രാധേ എന്ന് പറഞ്ഞ് മനസ്സുരുകി വിളിച്ചത് കൊണ്ട് അതാ ആ രാധാറാണിയുടെ ക്ഷേത്രത്തിന് മുമ്പിൽ പോയിരുന്ന് രാധേ രാധേ എന്ന് വിളിച്ചപ്പോൾ ആ സാക്ഷാൽ ആ Radharani തന്നെ ആ വിളി കേട്ടു. ആ സ്വന്തം മകളായിട്ട് വന്ന് ദാ ആ Radharani ആ അച്ഛന് മോക്ഷം നൽകി. അതായത് ആ Radharani ആ ഭക്തൻ്റെ ഭക്തിയെ കണ്ടിട്ട് അദ്ദേഹത്തിന് മോക്ഷം നൽകി എന്നാണ് ആ കഥ. അപ്പോൾ ആ കഥയെന്ന് നമ്മുടെ സുദർശനാമയുടെ പുസ്തകത്തിൽ വായിക്കുകയുണ്ടായി. വ്രജവാസികൾക്ക് അതുപോലെ ധാരാളം ധാരാളം ആ രാധാദേവിയുടെയും ആ Krishna ന്റെയും ഒക്കെ കഥകൾ ഒരുപാട് ഇതുപോലെ പറയാനുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത്, ചിലപ്പോൾ ആളുകൾ വിചാരിക്കും ഇതൊക്കെ കെട്ടുകഥകളാണ് എന്നല്ലേ. പക്ഷേ ആ കെട്ടുകഥകളാണെന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവാനെ എവിടെയോ ഇരിക്കുന്ന ഒരാളായിട്ട് കാണുന്നതുകൊണ്ടാണ്. അങ്ങനെയാണ് ഇതിൽ സുദർശനാമ പറയുന്നത്. നമ്മൾ എവിടെയോ ഇരിക്കുന്ന ഒരാളായിട്ട്, അല്ലെങ്കിൽ ആ എവിടെയോ ഒരു ആ ആകാശത്തിൻ്റെ ആ മേഘത്തിൻ്റെ ഒക്കെ ചോട്ടിലായിട്ടോ ആയാലും മറഞ്ഞിരിക്കുന്ന ഒരാളായിട്ടോ അങ്ങനെയൊക്കെ എവിടെയോ ഇരിക്കുന്ന ഒരാളായിട്ടാണ് ആ ഭഗവാനെ നമ്മൾ കാണുന്നത്. നമ്മളൊരു ഭക്തിക്കൊരു അതിർവരമ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടം വരെ ആകാവുള്ളൂ ഭക്തി, ആ അത്ര മാത്രമേ ആകാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇതായിട്ട് പാടില്ല എന്നൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് അതിലൊന്നും ലോജിക്കില്ലാണ്ട് ചിലപ്പോൾ നമുക്ക് തോന്നും. ആ ലോജിക്കില്ലാതെ തോന്നുന്നത് നമ്മൾ ആ ലൗകികതയിൽ കൂടുതലായിട്ട് മുഴുകിയിരിക്കുന്നതുകൊണ്ടാണ്. ആ ഭഗവത് ഭക്തിയിൽ അത്രത്തോളം ഒരു എന്താ അനുഭൂതി നമ്മൾ കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് നമുക്കതൊരു വെറും കെട്ടുകഥയായിട്ടൊക്കെ തോന്നുന്നത്. ആ ഭഗവാനെ കൂടുതൽ ആശ്രയിക്കുക, ആ ഭഗവാനിൽ കൂടുതൽ പ്രേമം ഉണ്ടാകുമ്പോൾ ആ കഥകളൊക്കെ നമുക്ക് സത്യമായിട്ട് തോന്നും. അപ്പോൾ എല്ലാ സജ്ജനങ്ങൾക്കും ആ ഭഗവാന്റെയും ആ രാധാദേവിയുടെയും പാദത്തിൽ അനസ്യൂതമായിട്ടുള്ള പ്രേമം ഉണ്ടാവട്ടെ, അനശ്വരമായിട്ടുള്ള ഭക്തി ഉണ്ടാവട്ടെ. എല്ലാവർക്കും ആ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവാനായിട്ട് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പ്രത്യേക നന്ദി സുദർശനാമയ്ക്ക്. സുദർശനാമയുടെ ഈ ബുക്കിൽ നിന്നാണ് ഈ കഥ ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയൊരു കഥയായിട്ട് വരുന്നത് വരെ ഹരേ Krishna, രാധേ രാധേ.